ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഇരിട്ടിയുടെ വ്യൂവിൽ നിന്നും ഞാനൊരു വീഡിയോ എടുക്കുകയാണ്. നല്ല മഴയാണ്. ഇന്ന് സൺഡേ ഉച്ച കഴിഞ്ഞ് ഇരിട്ടിയിലൊരു തകർപ്പൻ മഴയുടെ കാഴ്ചക്കാരായി ഞങ്ങളിവിടെ നിൽക്കുകയാണ്. ആളൊഴിഞ്ഞു. പൊതുവെ വലിയ രീതിയിലുള്ള മഴയായതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം തന്നെ ഓരോരോ സ്ഥലങ്ങളിലേക്ക് കയറി നിന്നു. ആകെ വണ്ടികൾ മാത്രമേ പോകുന്നുള്ളൂ. ഞങ്ങളും അതുപോലെ വലിയ മഴയായതുകൊണ്ട് കയറിയിരിക്കുവാണ്. മിക്ക കടകളിലും തന്നെ ആളൊഴിഞ്ഞു. സാധനങ്ങൾ എടുത്തവരും അവരെ തന്നെ വെയിറ്റ് ചെയ്യുവാണ്. പുതുതായിട്ട് ആൾക്കാർ അധികം ആരും കടന്നു വരുന്നുമില്ല. കാരണം മഴയായതുകൊണ്ട് തന്നെ ആൾക്കാർ വളരെ എല്ലാ സ്ഥലങ്ങളിലും കയറിയിരിക്കണ. ബസ് യാത്രക്കാർ മാത്രം വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കുട നൂർത്തിറങ്ങി ബസ് സ്റ്റോപ്പുകളിലേക്ക് പോകുന്നുണ്ട്. ഇരിട്ടിയുടെ ഭംഗി, മഴയിൽ കുളിച്ചു നിൽക്കുന്ന ഇരിട്ടിയുടെ ഭംഗി നിങ്ങൾക്ക് ഇതിനോടകം തന്നെ ആസ്വദിക്കാം. ഞങ്ങളിന്ന് ഹോളിഡേ ആയതുകൊണ്ട് പുറത്തിറങ്ങിയതാണ്.